Hi friends, welcome to Stories of Raihu. പിറ്റേന്ന് രാവിലെ തന്നെ അവരുടെ സ്വന്തം കമ്പനിയായ PM group of കമ്പനിയിൽ പോയി ചെയ്യാനുള്ള ജോലിയൊക്കെ പറഞ്ഞു. കുറച്ചു ദിവസം കമ്പനിയിൽ കാണില്ല എന്ന് പറഞ്ഞിറങ്ങി. കാനഡയിലുള്ള അവരുടെ കമ്പനി നോക്കി നടത്തുന്നത് ആൽബിയും ഇഷയുമാണ്. CEO ആൽബിയാണ്, MD ഇഷയുമാണ്. അവിടെയുള്ള എല്ലാവരുടെയും പ്രിയപ്പെട്ട മാഡമാണ് ഇഷ എന്ന അവരുടെ ഇഷാനി മാഡം. കമ്പനിയിലുള്ളവരോടെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവൾ പെരുമാറുന്നത്. ദേഷ്യം വന്നാൽ അവൾ അവളല്ലാതെ മാറും. ദേഷ്യം ഒഴിച്ച് ഭയങ്കര കമ്പനിയാണ് ഇഷ എല്ലാവർക്കും. ആൽബിയും ഇഷയും നാട്ടിലെത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. നാളെയാണ് കൊച്ചിന്റെ കോളേജിൽ റീയൂണിയൻ വച്ചിരിക്കുന്നത്. നാളത്തെ കാര്യത്തിൽ കൊച്ചിന് ഇച്ചിരി ടെൻഷനുണ്ട്. എന്നാലും ആൽബി ഉള്ളത് വളരെ നല്ലൊരു ആശ്വാസം തന്നെയായിരുന്നു. നാട്ടിൽ വന്നത് മുതൽ വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു ഇഷാനിക്ക്. കണ്ണിൽ ഇരുട്ട് കയറുകയോ തല കറങ്ങുകയോ ഒക്കെ തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാത്തത് കൊണ്ടായിരിക്കുമെന്ന് കരുതി. ഇവളുടെ ഈ മാറ്റങ്ങൾ ആൽബി കാണുകയും ചെയ്തിരുന്നു. ഫുഡ് കഴിക്കാത്തത് കൊണ്ട് സംഭവിച്ചതാകാമെന്ന് അവനും കരുതി. ക്ഷീണമുള്ളത് കൊണ്ട് ഇഷ നേരത്തെ കയറി കിടന്നിരുന്നു. ഓഫീസിലെ വർക്ക് മുഴുവൻ തീർത്ത് ആൽബി വന്നപ്പോഴേക്കും അവൾ ഉറങ്ങിയിരുന്നു. അവളുടെ അടുത്തെത്തി കട്ടിലിൽ കയറി കിടന്നു. ഒരു കൈകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് കിടത്തി. ആ സമയം അവന്റെ കയ്യിൽ പ്രണയവും തന്റെ കുഞ്ഞും സുരക്ഷിതരായിരുന്നു. പക്ഷെ അവൻ അത് അറിഞ്ഞിരുന്നില്ല. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഇന്നലത്തെ ക്ഷീണമെല്ലാം മാറിയിരുന്നു. തന്നെ ചുറ്റിപ്പിടിച്ചു കിടക്കുന്ന ആൽബിയുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറി. ഇഷ കുളിച്ചിറങ്ങിയപ്പോൾ ആൽബി ഉറക്കം കഴിഞ്ഞ് എണീറ്റിരുന്നു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ഫ്രഷ് ആകാൻ വേണ്ടി പോയി. Satin mulberry wine colour sari with black sequin sleeveless blouse ആയിരുന്നു ഇഷയുടെ വേഷം. കഴുത്തിൽ ചെറിയൊരു ഡയമണ്ട് നെക്ലേസ്, അതിൻ്റെ ഒപ്പം ആൽബി കെട്ടിയ മിന്നിമാല, കാതിൽ കുഞ്ഞ് ഡയമണ്ട് സ്റ്റഡ്, ഒരു കയ്യിൽ ജോക്കർ ആൻഡ് വിച്ചിന്റെ ഒരു വാച്ച്, മറ്റേ കൈ ഒഴിച്ചിട്ടിരിക്കുന്നു. തോളോടൊപ്പം കിടക്കുന്ന പട്ടുപോലുള്ള മുടി സ്ട്രൈറ്റ് ചെയ്ത് വെറുതെ അഴിച്ചിട്ടിരിക്കുന്നു. ന്യൂഡ് മേക്കപ്പ് ലുക്കാണ് അവൾ ചെയ്തിരിക്കുന്നത്. എല്ലാം കൊണ്ടും ആരും ഒന്ന് നോക്കിപ്പോകും, അത്രയും ഭംഗിയായിരുന്നു അവളെ കാണാൻ. അവൾ ഉടുത്ത ആ സാരിയിൽ അവളുടെ ആകാരവടിവുകൾ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ബാത്റൂം ഡോർ തുറന്നിറങ്ങിയ ആൽബി ഒരു നിമിഷം ഞെട്ടി നിന്നു. തന്റെ മുന്നിൽ നിൽക്കുന്നവളെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. എടി ഭാര്യയെ, നീ ഇങ്ങനെയാണോ പെണ്ണെ കോളേജിൽ പോകുന്നത്? ഡോർ അടച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ആൽബിയുടെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഒരു ടവൽ മാത്രം ഉടുത്തു നിൽക്കുന്നവനെ നോക്കി അവൾ ചിരിച്ചു. അതേ ഇച്ചായ, ഇങ്ങനാണ് വരുന്നത്. എന്താ പറ്റിയേ? ഈ വേഷം കൊള്ളില്ലേ? ഞാൻ വേറെ സാരി ഉടുക്കണോ ഇച്ചായ?
സ്വമേയ ഒന്ന് നോക്കിക്കൊണ്ട് ആൽബിയോട് അവൾ ചോദിച്ചു. വേഷത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിന്നെ ഇങ്ങനെ ആ ശരണെങ്ങാനും കാണുവാണെങ്കിൽ അടിച്ചുകൊണ്ട് പോകുമോ എന്നാ എന്റെ സംശയം. കാരണം അത്രയ്ക്ക് ലുക്കായിട്ടുണ്ട് എന്റെ പൊണ്ടാട്ടി. അവളുടെ പുറകിൽ നിന്നും പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരുന്ന വെള്ളത്തുള്ളികളെല്ലാം അവളുടെ ദേഹത്തേക്ക് പറ്റി. അതിന്റെ തണുപ്പിൽ അവളൊന്ന് പിടഞ്ഞു. അയ്യോടാ, അങ്ങനെ ഇപ്പൊ ഒരു ശരണം എന്നെ നോക്കണ്ട, എന്നെ നോക്കാൻ നിങ്ങൾ മാത്രം മതി. പിന്നെ ഇങ്ങനെ നിന്ന് കൊഞ്ചാതെ പോയി റെഡിയായി വാ. ഞാൻ അപ്പോഴേക്കും താഴെ പോയി ഫുഡ് എടുത്തു വെക്കട്ടെ. ഇച്ചായൻ റെഡിയായി വന്ന് ഒരുമിച്ച് കഴിച്ചിട്ട് നമുക്ക് പോകാം. അവന്റെ കയ്യിൽ നിന്നും പിടഞ്ഞു മാറിക്കൊണ്ട് അവൾ പറഞ്ഞു തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ തിരിഞ്ഞവനെ സംശയത്തോടെ നോക്കി. അവളുടെ നോട്ടം കണ്ടിട്ട് ഒന്നും മിണ്ടാതെ കൈ പിടിച്ച് മിററിന്റെ മുൻപിൽ നിർത്തി. അവിടെ ഇരുന്ന സിന്ദൂരത്തിൽ നിന്നും വളരെ കുറച്ചെടുത്ത് അവളുടെ നെറ്റിയിൽ ചാർത്തി അവിടെ അമർത്തി മുട്ടി. ഇതേ ഓണറുള്ള പ്രോപ്പർട്ടിയാണെന്ന് എല്ലാവരും അറിയട്ടെ. അങ്ങനെ ആരും ഇപ്പൊ എന്റെ പെണ്ണിനെ വായി നോക്കണ്ട. അവളെ വായി നോക്കാൻ ഞാൻ മതി. കാതിൽ ചെറുതായി കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അവൾ താഴേക്ക് പോയി. മൽബറി വൈൻ കളർ ഷർട്ടും ബ്ലാക്ക് ജീൻസുമാണ് ആൽബിയുടെ വേഷം. ഒരു കയ്യിൽ ബ്ലാക്ക് റോളക്സ് വാച്ച്, മറ്റേ കയ്യിൽ പ്ലാറ്റിനത്തിന്റെ ഒരു വള. ബ്ലാക്ക് ബ്രൗൺ മിക്സ് കളറുള്ള മുടി അവന്റെ മുഖത്തേക്ക് വീണ് കിടക്കുന്നു. വെട്ടിയൊതുക്കിയ താടിയും മീശയും അവന്റെ ദൃഢമായ ശരീരത്ത് ആ ഷർട്ട് ഒട്ടിക്കിടക്കുന്നു. തുറന്നിട്ടിരിക്കുന്ന ബട്ടണിന്റെ ഇടയിലൂടെ അവന്റെ കഴുത്തിൽ ചുറ്റിക്കിടക്കുന്ന പൊന്നിന്റെ കുരിശ് അവന് ഭംഗി കൂട്ടി. കണ്ണാടിയിൽ ഒന്ന് മൊത്തം നോക്കിക്കൊണ്ട് അവൻ ഫോണും വാലറ്റും എടുത്ത് താഴേക്ക് പോയി. ആൽബി വന്നതും ഇഷയും കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പച്ചനോടും അമ്മച്ചിയോടും യാത്ര പറഞ്ഞവർ ഇറങ്ങി. കോളേജ് എൻട്രൻസിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ബെഞ്ചിൽ ഇരുന്ന് സംസാരിക്കുകയാണ് ശ്രുതിയും ശരണും. പിന്നെ അവരുടെ ക്ലാസ്സിലുള്ള വർഷ എന്ന കുട്ടിയും ആ കുട്ടിയുടെ ഹസ്ബൻഡും. അല്ല വർഷേ, മറ്റേ അവളില്ലേ ഇഷാനി, അവളെ വിളിച്ചിരുന്നോ? ഓരോന്നും സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് ശ്രുതി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് സംസാരിച്ചു കൊണ്ടിരുന്നവരെല്ലാം അവളെ നോക്കി. ഇഷാനി എന്ന പേര് കേൾക്കെ ശരണിന്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. ഞാൻ വിളിച്ചിരുന്നു ശ്രുതി, വരാമെന്ന് പറഞ്ഞില്ല, ചോദിച്ചിട്ട് പറയാമെന്നാ പറഞ്ഞേ. പക്ഷെ ഇതുവരെ വിളിച്ചിട്ടില്ല, വരുമോ എന്നും അറിയില്ല. തനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം വർഷ പറഞ്ഞു. വന്നാലും വന്നില്ലെങ്കിലും നമുക്കൊന്നുമില്ല. അന്ന് കോളേജിന്റെ അവസാന ദിവസം പോയതാ, അത് കഴിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കല്യാണമായി, അതുകൊണ്ട് ശ്രദ്ധിക്കാനും പറ്റിയില്ല. വലിയ താല്പര്യമില്ലാതെ ശ്രുതി പറഞ്ഞു. ബാക്കിയുള്ളവരും അതിന് തലകുലുക്കി. കല്യാണമൊക്കെ കഴിഞ്ഞു കാണും, വർഷയുടെ ഹസ്ബൻഡ് പറഞ്ഞു. എന്റെ അതുലേ, അതിനെയൊക്കെ ആര് കല്യാണം കഴിക്കാനാണ്? കറുത്തു കാക്ക തോറ്റുപോകും അവളുടെ കളറിൽ. കുട്ടിയാന പോലെ ശരീരം. ഒരു ദിവസം അവളുടെ തലയിൽ 2 ലിറ്റർ എണ്ണയെങ്കിലും കാണും. അവളെ പോലെ ഉള്ളതിനെയൊക്കെ കല്യാണം കഴിക്കുന്നവന് വല്ല പൊട്ടനമായിരിക്കും. നമ്മളൊന്ന് മുട്ടി നോക്കിയതാ. സത്യം പറയാലോ, ഞാൻ വെറും ടൈം പാസ് ആയിരുന്നു. പക്ഷെ അവളോ അസ്ഥിക്ക് പിടിച്ച പ്രേമം. അന്ന് ഞാൻ ടൈം പാസ് ആണെന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെയായിരുന്നു, കരയുന്നു പിഴിയുന്നു. ഓഹ്, പണ്ടേ വിട്ട കേസാണ് അതൊക്കെ. ഒരു പുച്ഛച്ചിരിയോടെ ശരൺ പറഞ്ഞു.
ശരണിന്റെ ഈ സ്വഭാവം അതുലിന് ഇഷ്ടപ്പെട്ടിരുന്നില്ലായിരുന്നു. എങ്കിലും അവൻ ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. പഴയ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുമ്പോഴാണ് ആൽബിയുടെ Mercedes Benz E class black colour വണ്ടി പൊടി പറത്തിക്കൊണ്ട് ഗേറ്റ് കടന്നു വന്നത്. അവർ ഇരിക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള പാർക്കിങ്ങിൽ അവൻ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. ഗേറ്റ് കടന്നു വന്ന ബെൻസ് കണ്ട് അവർ ആരാ വന്നതെന്ന് അറിയാൻ അവിടേക്ക് നോക്കി. കോ ഡ്രൈവിംഗ് ഡോർ തുറന്ന് ബ്ലാക്ക് ഹീൽ ഇട്ട ഒരു കാൽ വെളിയിലേക്ക് വന്നു. ആ കാലിൽ കിടക്കുന്ന ഡയമണ്ട് ആംഗ്ലെറ്റ് ആ സൂര്യപ്രകാശത്തിൽ ഒന്ന് തിളങ്ങി. ഡോറിന്റെ മുകളിൽ ഒരു കൈ അമർന്നു. വെളുത്തു മെലിഞ്ഞ ആ കയ്യിൽ നീട്ടി വളർത്തിയ നഖത്തിൽ അടിച്ചിരിക്കുന്ന ബ്ലാക്ക് കളർ നെയിൽ പോളിഷ് ഒന്ന് തിളങ്ങി. വന്നത് ആരാണെന്നറിയാൻ ഭയങ്കര ധൃതി പിടിച്ച് ഇരിക്കുകയാണ് അവർ. വളരെ പതിയെ ഇഷ കാറിൽ നിന്നും ഇറങ്ങി. വീശിയടിച്ച കാറ്റിൽ അവളുടെ മുഖത്തേക്ക് മുടിയിഴകൾ വീണു. ഒരു കൈ കൊണ്ട് അവൾ അതിനെ മാടിയൊതുക്കി. അവൾ ഇറങ്ങിയതും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ആൽബിയും ഇറങ്ങി. ഡോർ ക്ലോസ് ചെയ്ത് ലോക്കാക്കി അവളുടെ അടുത്ത് വന്നു നിന്നു. കാറിൽ നിന്നും ഇറങ്ങിയ ആൾക്കാരെ മനസ്സിലാകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയാണ് ശ്രുതിയും വർഷയും ശരണും. കാറിൽ നിന്നും ഇറങ്ങി ഇഷ കുറച്ച് അപ്പുറത്ത് മാറിയിരിക്കുന്നവരെ കണ്ടു. ആൽബി കൂടി വന്നതും അവൾ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് അവർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഇഷയെ കണ്ട് ശ്വാസം പോലും എടുക്കാൻ മറന്നിരുന്നു പോയി ശരണും ശ്രുതിയും വർഷയും. 1.5 വർഷങ്ങൾക്ക് മുൻപ് കണ്ട ഇഷാനിയല്ല ഇപ്പോൾ തങ്ങൾ കാണുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഇഷയുടെ സൗന്ദര്യം കണ്ട് ശ്രുതിക്ക് വല്ലാത്ത ദേഷ്യവും കുശുമ്പും സങ്കടവും ഒക്കെ വന്നു. താൻ ഈ കോളേജിൽ വന്ന സമയം തൊട്ട് താനായിരുന്നു ഏറ്റവും സുന്ദരി. പക്ഷെ ഇപ്പൊ തന്നെ കണ്ടാൽ 10 മടങ്ങ് സൗന്ദര്യം അവൾക്കാണ്. വല്ലാതെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ശരൺ. താൻ ആനക്കുട്ടി എന്ന് വിളിച്ച് കറുമ്പി എന്നും വിളിച്ച് കളിയാക്കിയ അവളാണ് ഇന്ന് അപ്സരസായി മാറി നിൽക്കുന്ന സൗന്ദര്യത്തിൽ തന്റെ മുന്നിൽ വന്നു നിൽക്കുന്നത്. തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാകാതെ അവൻ ഇരുന്നു. വർഷയുടെ അവസ്ഥ ഇതുതന്നെയായിരുന്നു. വന്നത് ആരാണെന്നറിയാതിരിക്കുകയാണ് അതുൽ. ഹലോ വർഷക്കുട്ടി, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഓടി വന്ന് വർഷയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഇഷ ചോദിച്ചു. അവളുടെ വിളിയിൽ ഞെട്ടിയ വർഷ തിരിച്ചും അവളെ കെട്ടിപ്പിടിച്ചു. അവൾക്കും മുറുകെ കെട്ടിപ്പിടിച്ച് മറുപടി പറഞ്ഞു. എന്റെ പൊന്നിഷാനി, നീ ആകെ മാറിപ്പോയല്ലോ. സത്യം പറഞ്ഞാൽ ആദ്യം നിന്നെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. പിന്നെ കുറച്ചുകൂടി അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത്. വല്ലാത്തൊരു മാറ്റമായിപ്പോയി. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ നിനക്ക്? ഇപ്പോൾ നിങ്ങൾ എവിടാ താമസം? അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വർഷ ഓരോന്നും ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്റെ പൊന്നെ, ഓരോന്നായി ചോദിക്ക്. ആദ്യം തന്നെ ഞാൻ ഒരുപാട് മാറിപ്പോയി. അതിന്റെ കാരണം എന്റെ സ്വന്തം കെട്ടിയൻ തന്നെയാണ്. പിന്നെ വിശേഷം പരമസുഖമാണ്. ഇപ്പൊ ഞങ്ങൾ കാനഡയിൽ സെറ്റിലാണ്. ഒരു മാസം ലീവ് എടുത്ത് നാട്ടിലേക്ക് വന്നതാണ്. ഒരാഴ്ചയായിട്ടേ ഉള്ളൂ നാട്ടിൽ ലാൻഡായിട്ട്. അവൾ ചോദിച്ച ഓരോ ചോദ്യത്തിന് ഓരോന്നായി തന്നെ ഇഷ മറുപടി പറഞ്ഞു. അവൾ വർഷയോട് പറഞ്ഞത് കേട്ട് ഇരിക്കുകയാണ് ശ്രുതിയും ശരണും. ഞാൻ എന്റെ കാര്യമെല്ലാം പറഞ്ഞു, ഇനി നിന്റെ കാര്യം പറ. ഇഷ വർഷയോട് ചോദിച്ചു. എന്റെ കാര്യം പറയുകയാണെങ്കിൽ കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 6 മാസം കഴിഞ്ഞു. ദേ ആ ഇരിക്കുന്നതാണ് എൻ്റെ ഹസ്ബൻഡ്, പേര് അതുൽ, കോളേജ് ലെക്ചററാണ്. ഞാനിവിടെ ഒരു കമ്പനിയിൽ അസിസ്റ്റന്റായി വർക്ക് ചെയ്യുന്നു. എന്നെക്കുറിച്ച് പറയാൻ ഇത്രയേ ഉള്ളൂ, ചെറു ചിരിയോട് അവൾ പറഞ്ഞു നിർത്തി. അതുലേട്ടാ, ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഇഷാനി. അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവൾ പരിചയപ്പെടുത്തി. ഇഷ അവനെ നോക്കി ചിരിച്ചു. അവനും തിരിച്ചു ചിരിച്ചു. അവർ പറഞ്ഞറിഞ്ഞ ഇഷാനിയല്ല തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അവന് മനസ്സിലായി. അതുലിനെ നോക്കി ചിരിച്ചിട്ട് തിരിഞ്ഞ ഇഷ അപ്പോഴാണ് അടുത്തു നിൽക്കുന്ന ശ്രുതിയെയും ശരണിനെയും കാണുന്നത്. ആഹാ, ഇതാരാ, ശ്രുതിയോ? ആ ശരണേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമൊക്കെയാണോ? എങ്ങനെ പോകുന്നു ലൈഫൊക്കെ? ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തന്നെ അവൾ അവരോട് സംസാരിച്ചു. അവളുടെ പെട്ടെന്നുള്ള ചോദ്യത്തിന് എന്ത് പറയണമെന്നറിയാതെ അവർ നിന്നു. ശ്രുതിയുടെ കണ്ണുകൾ അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലും ഓർണമെന്റ്സിലും ഒക്കെയായി. വില കൂടിയ സാധനം ഇട്ടു നിൽക്കുന്ന അവളെ കാണെ ശ്രുതിക്ക് കുശുമ്പ് കയറി. എന്റെ പൊന്നു ശ്രുതി, കൂയ്, ഞാൻ നിങ്ങളെയാണ് വിളിച്ചത്. ഇതെന്താ രണ്ടുപേരും സ്വപ്നലോകത്താണോ? ശ്രുതിയുടെ മുഖത്ത് വിരൽ ഓടിച്ചുകൊണ്ട് അവൾ വിളിച്ചു. ഇഷയുടെ വിളിയാണ് അവളെ തിരിച്ചു കൊണ്ടുവന്നത്. ഇഷയെ നോക്കിക്കൊണ്ട് രണ്ടുപേരും ഒരു വിളറിയ ചിരി സമ്മാനിച്ചു. എന്റെ ഭാര്യയെ, ഞാൻ ഇവിടെ കുറെ നേരമായി കേട്ടോ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ ഈ പാവം കെട്ടിയോനെ മറന്നോ? അല്പം പരിഭവത്തോടെ ഇഷയെ നോക്കി ആൽബി ചോദിച്ചു. ആൽബിയുടെ ശബ്ദം കേട്ടാണ് അവർ എല്ലാം അങ്ങോട്ട് നോക്കുന്നത്. ഇഷ നാവ് കടിച്ചുകൊണ്ട് ആൽബിയുടെ അടുത്തേക്ക് നീങ്ങി നിന്ന് അവന്റെ ഇടുപ്പിലൂടെ കൈ ചുറ്റി ചേർന്ന് നിന്നു. ആൽബിയെ കണ്ടതും ശ്രുതിയുടെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന കോഴിക്കുഞ്ഞുങ്ങളെല്ലാം പറന്നു തുടങ്ങി. ശരത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ഓ സോറി എന്റെ ഇച്ചായ, ഇവരെ കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ അങ്ങ് വിട്ടുപോയി. ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ആൾക്കാരല്ലേ ഇവരൊക്കെ. അവരെ നോക്കിക്കൊണ്ട് ഇഷ ആൽബിയെ നോക്കി പറഞ്ഞു. ലാസ്റ്റ് ലൈൻ പറഞ്ഞത് ശ്രുതിയെയും ശരണിനെയും നോക്കിയായിരുന്നു. അത് കൃത്യമായി ആൽബി കാണുകയും ചെയ്തു. അവന്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി വിരിഞ്ഞ്. ആ ദേ പിള്ളേരെ, ഇതാണ് എൻ്റെ സ്വന്തം കെട്ടിയോൻ, പേര് ആൽബി. പിന്നെ ഇച്ചായ, ഇവരാണ് എൻ്റെ ഫ്രണ്ട്സ്. ഇനിയുമുണ്ട്. ആദ്യം നമുക്ക് ഇവരെ പരിചയപ്പെടാം. ഇത് വർഷ, പിന്നെ ഇത് ശ്രുതി, അവരുടെ ഹസ്ബൻഡ് ശരൺ, പിന്നെ ഇത് വർഷയുടെ ഹസ്ബൻഡ് അതുൽ. ആൽബിയെ നോക്കി ഓരോരുത്തരെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ പരിചയപ്പെടുത്തി. ശരൺ എന്ന പേര് കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ അതേ എന്ന് തലയാട്ടി. ആൽബി ശരണിനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവന്റെ നോട്ടം കണ്ട് ശരൺ ഒരു വിളറിയ ചിരി തിരിച്ചു സമ്മാനിച്ചു. അതെ, ഇവിടെ നിൽക്കുവാണോ? സമയം കുറെ ആയില്ലേ, നമുക്ക് അകത്തേക്ക് പോകാം. എല്ലാവരും വന്നു കാണും. വർഷ പറഞ്ഞതും എല്ലാവരും കൂടി കോളേജിലേക്ക് കയറി. കോളേജിന്റെ പടി കയറുമ്പോൾ അവളുടെ മനസ്സ് കുറച്ച് വർഷങ്ങൾക്ക് പുറകിലേക്ക് പോയിരുന്നു. പക്ഷേ ആ ഓർമ്മകളൊന്നും അവളെ തളർത്തിയില്ല എന്നതാണ് സത്യം. അവളുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ ആൽബി വന്ന് പുറത്തൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. അവരുടെ ഈ സ്നേഹം കണ്ട് സഹിക്കാൻ വയ്യാതെ ശ്രുതിയും ശരണും പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറിപ്പോയി. അവരെ നോക്കി ചിരിച്ചിട്ട് വർഷയും അതുലും പോയി. അവരുടെ പുറകിൽ ആൽബിയും ഇഷയും നടന്നു. അവർ കയറുമ്പോൾ പാർട്ടി തുടങ്ങിയിരുന്നു. ഇഷയെ കണ്ട് എല്ലാവരും ഞെട്ടിയിരുന്നു. പഠിപ്പിച്ച അധ്യാപകർ വന്ന് അവളോട് ഒരുപാട് സംസാരിക്കുകയും വിശേഷം തിരക്കുകയും ചെയ്തു.
ചോദിച്ചവരോടെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ അവൾ സംസാരിച്ചു. അധ്യാപകർക്ക് ആൽബിയെ പരിചയപ്പെടുത്തി കൊടുക്കാനും അവൾ മറന്നില്ല. ഉച്ചയോടടുത്തപ്പോൾ പാർട്ടിയെല്ലാം കഴിഞ്ഞ് ഓരോരുത്തരായി പോയി തുടങ്ങിയിരുന്നു. ഇഷയോട് സംസാരിച്ച് നിന്നപ്പോഴാണ് ആൽബിക്ക് കമ്പനിയിൽ നിന്നും കോൾ വന്നത്. അവളോട് പറഞ്ഞിട്ട് അവൻ ഫോൺ എടുത്ത് വെളിയിലേക്ക് നടന്നു. ഫോൺ വിളിച്ച് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ആൽബി കാണുന്നത് കുറച്ചപ്പുറത്ത് മാറിയിരുന്ന് ഫോൺ നോക്കുന്ന ശരണിനെയാണ്. ആൽബി അങ്ങോട്ടേക്ക് നടന്നു. ഹലോ. ആൽബിയുടെ വിളി കേട്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന ശരൺ തലയുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന ആൽബിയെ കണ്ടതും ശരൺ ഇരുന്നിടത്തു നിന്നും പതിയെ എഴുന്നേറ്റു. ഹായ്, ഞാൻ ആൽബിൻ, ഇഷയുടെ ഹസ്ബൻഡാണ്. കൈ നീട്ടിക്കൊണ്ട് ആൽബി പറഞ്ഞു. ഹലോ, ഞാൻ ശരൺ, ശ്രുതിയുടെ ഹസ്ബൻഡാണ്. അവന്റെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് ശരൺ മറുപടി പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വർഷയും അതുലും ഇഷയും ശ്രുതിയും വരുന്നത്. ഈ ശരൺ, ആ താനായിരുന്നല്ലേ ഇഷയുടെ എക്സ് ലവർ? എന്തോ ആലോചിക്കുന്നത് പോലെ നിന്നിട്ട് പെട്ടെന്ന് ആൽബി അങ്ങനെ ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് ശരണും ശ്രുതിയും അവിടെ നിന്ന് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. പാവ ഇഷ പോലും ഞെട്ടിപ്പോയി. ഞെട്ടലിൽ നിന്നും മുക്തനായ ശരൺ ആൽബിക്ക് വിളറിയ ഒരു ചിരി സമ്മാനിച്ചു. അത് കാണെ അവനിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. എന്നോട് അന്ന പറഞ്ഞിരുന്നു തന്നെ പറ്റി, പക്ഷെ താനായിരിക്കുമെന്ന് കരുതിയില്ല. വേറെ ആരെങ്കിലും ആണെന്ന് വെച്ചു. ഞങ്ങൾ തമ്മിൽ ഒരു രഹസ്യവുമില്ല. അവളെല്ലാം എന്നോട് തുറന്നു പറയും, അതുപോലെ ഞാനും തുറന്നു പറയും. പിന്നെ നിങ്ങളുടെ കല്യാണത്തിന് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് തിരക്കായിപ്പോയി. പെട്ടെന്നുള്ള കല്യാണമായതുകൊണ്ട് ആരെയും വിളിക്കാനും പറ്റിയില്ല. അവനെ നോക്കി ചെറുചിരിയോടെ ആൽബി ഓരോ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് ശരണും ശ്രുതിയും നിന്ന്. ഇഷയുടെ മുമ്പിൽ തങ്ങൾ ഒത്തിരി താഴ്ന്നു പോയതുപോലെ തോന്നി അവർക്ക്. അവരുടെ നെറ്റിയിലൂടെ വിയർപ്പ് ഒഴുകിയിറങ്ങി. അവരുടെ ഈ അവസ്ഥ കാണാനായിരുന്നു ആൽബി അങ്ങനെ ഓരോന്ന് പറഞ്ഞത്. അല്ല, രണ്ടുപേരും ഇപ്പൊ എന്ത് ചെയ്യുന്നു? I mean work ചെയ്യുന്നത് എവിടെയാ? ശരണിനോടും ശ്രുതിയോടും ആൽബി ചോദിച്ചു. അത് ഞങ്ങൾ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്. PM group of കമ്പനിയിലെ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. വേൾഡിൽ തന്നെയുള്ള നമ്പർ 1 കമ്പനിയാണ് PM groups. ഇത്രയും നേരം മിണ്ടാതിരുന്ന ശ്രുതി കുറച്ച് ഞെളിഞ്ഞ വാക്കുകളിൽ കുറച്ച് പുച്ഛം കലർത്തി വലിയ കാര്യം പറയുന്നത് പോലെ പറഞ്ഞു. അവളുടെ പറച്ചിൽ കേൾക്കെ ആൽബിയും ഇഷാനിയും ഒന്ന് ഞെട്ടിക്കൊണ്ട് പരസ്പരം മുഖം നോക്കി. പിന്നെ എന്തോ മനസ്സിലായതുപോലെ തലയാട്ടി. പൊട്ടൻ ആട്ടം കാണുന്നത് പോലെ നോക്കിയിരിക്കുകയാണ് വർഷയും അതിലും. PM ഗ്രൂപ്പിലാണോ വർക്ക് ചെയ്യുന്നേ? നിങ്ങളുടെ CEO Thomas സാറല്ലേ? വളരെ ആശ്ചര്യത്തോടെയാണ് ആൽബി ചോദിച്ചത്. അതെ, അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. നല്ല ഹൈ സാലറിയാണ്. അല്ല, തോമസ് സാറിനെ എങ്ങനെ അറിയാം? വലിയ എന്തോ കാര്യം പറയുന്നത് പോലെയാണ് ശ്രുതി ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഒടുവിൽ അവളുടെ സംശയവും ചോദിച്ചു. ഇതേ സംശയം തന്നെയായിരുന്നു ശരണിനും വർഷയ്ക്കും അതുലിനും. കാരണം തോമസ് എന്ന് പറയുന്നത് ലോകം അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാൻ ആണ്. ശ്രുതിയുടെ ചോദ്യം കേൾക്കെ പൊട്ടിവന്ന ചിരി പുറത്തു വരാതെ അടക്കി പിടിക്കാൻ ശ്രമിക്കുകയാണ് ഇഷ.
അത് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. ചെറു ചിരിയോടെ ആൽബി പറഞ്ഞു. എന്ത് ബന്ധമാണ്? വ്യക്തമായി പറഞ്ഞു തരുമോ? ശരണാണ്. നിങ്ങൾ ഈ പറഞ്ഞ തോമസ് അത് എൻ്റെ അപ്പനാണ്. അതായത് നിങ്ങളുടെ തോമസ് സാറിന്റെ മകനും ഭാര്യയുമാണ് ഞങ്ങൾ. ചുണ്ടിൽ ഒളിപ്പിച്ച കുസൃതി ചിരിയോടെ ഇഷയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ആൽബി പറഞ്ഞു. വാട്ട്? ആൽബി ഇപ്പൊ എന്താ പറഞ്ഞേ? സാറിന്റെ മകനോ? ഇമ്പോസിബിൾ. അടിമുടി ഞെട്ടി പണ്ടാരമടങ്ങിയിരുന്നു പോയി ശ്രുതിയും ശരണും. ഇനി പകച്ചു പോകാൻ കിളികളൊന്നും അവരുടെ തലയിലില്ല എന്ന് വേണം പറയാൻ. ഓരോ നിമിഷം തങ്ങൾ ചെറുതായി ചെറുതായി വരുവാണെന്ന ചിന്ത രണ്ടുപേരെയും ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിപ്പിച്ചു. വർഷയും അതിലും ഇവിടെ ഇപ്പോ ആരാ പടക്കം പൊട്ടിച്ചേ എന്ന എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുന്നു. It's possible. നിങ്ങളുടെ തോമസ് സാറിന് രണ്ട് മക്കളാണ്. ഒന്ന് ഈ ഞാൻ, രണ്ടാമത്തെ ഞങ്ങളുടെ അനിയൻ. ഞാനും ഇവളും കാനഡയിലാണ്. അവിടുത്തെ കമ്പനി നോക്കി നടത്തുന്നു. അവിടെ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് ഇവൾ. CEO ഈ പാവം ഞാനുമാണ്. ഞങ്ങൾ വെളിയിലായത് കൊണ്ടാണ് നിങ്ങളാരും ഞങ്ങളെ കാണാത്തെ. എൻ്റെ അനിയനെ കാണാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവൻ കമ്പനിയിൽ വരും. ആൽബി വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. തലയിൽ കുടം കൊണ്ട് അടിച്ച പോലെ തോന്നി അവർക്ക് രണ്ടുപേർക്കും. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കിയ അവളുടെ കമ്പനിയിലെ വെറുമൊരു സ്റ്റാഫ് മാത്രമാണ് തങ്ങൾ എന്നുള്ളത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ലായിരുന്നു. സൗന്ദര്യത്തിലും പഠനത്തിലും ജീവിതത്തിലും സ്ഥാനത്തിലുമെല്ലാം തന്നേക്കാൾ അവൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലാണെന്ന് ശ്രുതിക്ക് മനസ്സിലായി. കോളേജിൽ വെച്ച് അവളെ കളിയാക്കിയ സമയം അവൾക്ക് തോന്നിയ അതേ വിഷമം ഇന്ന് തനിക്കും അനുഭവപ്പെടുന്നത് അവൾ അറിഞ്ഞു. കയ്യിലിരുന്ന മാണിക്യമാണ് താൻ വലിച്ചെറിഞ്ഞു കളഞ്ഞതെന്ന് ഓർക്കെ വല്ലാത്ത സങ്കടവും ദേഷ്യവുമൊക്കെ ശരണിന് വന്നു. അവളെ പോലെ ഒരു വൈരക്കല്ല് തനിക്ക് അവകാശപ്പെട്ടത് അല്ല എന്ന സത്യം അവൻ ഇപ്പോൾ തിരിച്ചറിഞ്ഞു. പിന്നെ ശരൺ, എനിക്ക് തന്നോട് വലിയൊരു thanks പറയാനുണ്ട്. കാരണം താൻ അന്ന് ഇവളെ ഉപേക്ഷിച്ചു പോയില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇവളെ കിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ഇവൾ തന്നെയായിരുന്നു എൻ്റെ പാതി. അത് തന്നെ ഇവിടെയും നടന്നു. ആ ജന്മത്തിലും ഇനി വരാൻ പോകുന്ന ജീവിതത്തിലും ഇവൾ തന്നെയായിരിക്കും എൻ്റെ പാതി. അത് കർത്താവ് തമ്പുരാൻ ഇറങ്ങി വന്ന അല്ല എന്ന് പറഞ്ഞാലും ഞാൻ അവളെ ഒരു കാരണവശാലും ഉപേക്ഷിക്കില്ല. പ്രണയിക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പ്രണയിക്കണം. അവളെ തന്നെ ജീവിതകാലം മുഴുവൻ സഖിയായി കൂടെ കൂട്ടണം. അതാണ് ആണത്തം. അല്ലാതെ സൗന്ദര്യം നോക്കി പ്രാണനെ പോലെ സ്നേഹിച്ചവളെ വലിച്ചെറിഞ്ഞു പോകുന്നതല്ല ആണത്തം. അത് രണ്ട് തന്തയ്ക്ക് ജനിച്ച ആൾക്കാർ ചെയ്യുന്ന പരിപാടിയാണ്. അത് ആണായാലും പെണ്ണായാലും ഒരുപോലെ തന്നെയാണ്. ഒരിക്കലും ഒരു മനുഷ്യന്റെ സൗന്ദര്യം അവരുടെ മുഖത്തോ കളറിലോ ശരീരത്തിലോ അല്ല, അവരുടെ മനസ്സിലാണ്. സ്നേഹിക്കുമ്പോൾ അവരുടെ മനസ്സ് മനസ്സിലാക്കി വേണം ആദ്യം സ്നേഹിക്കാൻ. ഇവൾക്കെന്നും ഈ ഞാൻ ഉണ്ടാകും നിഴലായി. എനിക്ക് ഇവളും ഉണ്ടാകും കൂടെ. അപ്പോ ഞങ്ങൾ ഇറങ്ങുവാ. ഇത്രയും പറയണമെന്ന് തോന്നി പറഞ്ഞു. ഇത് മനസ്സിലെടുക്കുകയും കളയുകയും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം. ഇഷയെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി ശ്രുതിയുടെയും ശരണിന്റെയും മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് അവർ തിരിഞ്ഞു നടന്നു. അപ്പൊ പോവുക ശരൺ ചേട്ടാ, നമുക്കിനിയും കാണാം. അല്ല കാണണം. അപ്പൊ വരട്ടെ. ഇഷ തിരിഞ്ഞ് ശരണിനെ ഒന്ന് നോക്കി.
ലാസ്റ്റ് പറഞ്ഞ വാക്ക് കുറച്ച് കൊള്ളിച്ചു പറഞ്ഞുകൊണ്ട് തിരിച്ചു നടന്നു. ആകെ നാണം കെട്ട് തലയും താഴ്ത്തി നിൽക്കുകയായിരുന്നു ശ്രുതിയും ശരണും. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അതുൽ വർഷയുടെ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. ശ്രുതിയും ശരണും പരസ്പരം നോക്കി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. ഡോർ തുറന്ന് കയറി. അപ്പുറത്തെ വശത്തെ ഡോർ തുറന്ന് ആൽബിയും കയറി. അവൻ കയറിയതും ഇഷ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ചാഞ്ഞ് അവന്റെ ചുണ്ടുകൾ അവൾ കവർന്നെടുത്തു. അപ്രതീക്ഷിതമായ നീക്കമായതുകൊണ്ട് അവൻ ആദ്യം ഒന്ന് ഞെട്ടി. അവളുടെ ചുണ്ടുകളുടെ മൃദുലത അറിഞ്ഞതും അവൻ തിരിച്ചവളെ ചുംബിച്ചു തുടങ്ങി. ചുണ്ടുകൾ കടന്ന ആ ചുംബനം അവളുടെ നാവിലേക്ക് കയറി. ഇനിയും ഇങ്ങനെ നിന്നാൽ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലായ അവൻ അവളുടെ ചുണ്ടിൽ നിന്നും അവന്റെ ചുണ്ടുകൾ മോചിപ്പിച്ചു. അവളുടെ ചുണ്ടുകളിൽ തങ്ങി നിന്ന അവന്റെ ഉമിനീർ അവൻ കൈകൾ കൊണ്ട് തുടച്ചു മാറ്റി. Thanks, എന്നെ തോൽപ്പിച്ചും കളിയാക്കിയും തളർത്തി കളഞ്ഞവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിർത്തിയതിന്, ആരുടെയും മുന്നിൽ തല കുനിച്ചു നിൽക്കാതെ ആ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ധൈര്യം തന്നതിന്, ഇതിനും എല്ലാത്തിനും പുറമെ എന്റെ മാത്രമായി വന്നതിനും, ഇച്ചായൻ മുൻപേ പറഞ്ഞതുപോലെ എന്നെ പള്ളിപ്പറമ്പിലെ സെമിത്തേരിയിലേക്ക് എടുക്കുന്ന ആ നിമിഷം വരെയും കൂടെ എല്ലാ ഉയർച്ച താഴ്ചകളിലും സുഖത്തിലും ദുഃഖത്തിലും ഒരു നിഴലായി കൂടെ കാണും ഈ ഇച്ചായന്റെ പെണ്ണായി. അവന്റെ മുഖം ഇരു കൈകളിലും കോരിയെടുത്ത് അവന്റെ ആ നെറ്റിയിൽ ചുംബിച്ച് അവളുടെ നെറ്റി അവിടെ മുട്ടിച്ചുകൊണ്ട് അവന്റെ ആ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു നിർത്തി. അവൾ പറയുന്ന ഓരോ വാക്കും അവന്റെ മനസ്സിൽ മഞ്ഞു പെയ്യുന്നത് പോലെ പെയ്തു. എടി പൊണ്ടാട്ടി, ഇങ്ങനെ കരഞ്ഞു പിടിച്ചു നിൽക്കാതെ നമുക്ക് പോകാം വീട്ടിലേക്ക്. അതിനു മുമ്പ് വേറൊരു സ്ഥലം വരെ പോകാം. കവിളിൽ കൂടി ഒഴുകിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. എങ്ങോട്ടാ ഇച്ചായ പോകുന്നത്? എനിക്കാണെ തീരെ വയ്യ. എത്ര ദിവസമായി തുടങ്ങിയിട്ട്? തലയിൽ തലോടിക്കൊണ്ട് അവൾ ചിണുങ്ങി. എന്റെ അന്നാമേ, നിന്റെ ഈ വയ്യാത്തതിന്റെ കാരണം എന്റെ വിത്ത് നിന്റെ വയറ്റിലുണ്ടോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. സോ ഹോസ്പിറ്റൽ കയറി ചെക്ക് ചെയ്തിട്ട് പോകാം. സാരിയുടെ ഇടയിൽ കൂടി കൈയിട്ട് അവളുടെ നഗ്നമായ വയറ്റിൽ കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ ഒന്ന് ഞെട്ടിക്കൊണ്ട് അവന്റെ കൈയുടെ പുറത്ത് കൈവച്ച് അവനെ നോക്കി. അവൻ കണ്ണുകൾ ചിമ്മി കാണിച്ച് അവിടെ നിന്നും കൈ മാറ്റി കാർ സ്റ്റാർട്ട് ചെയ്തു. ഹോസ്പിറ്റൽ കയറി ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയിട്ടാണ് അവർ വീട്ടിലേക്ക് തിരിച്ചത്. സന്തോഷങ്ങൾക്ക് മുകളിൽ ഇരട്ടി സന്തോഷം നൽകിക്കൊണ്ട് ആ കൺചിമ്മിയ താരകം അവളിൽ ഒരു പുതുജീവൻ തുടിച്ചു തുടങ്ങിയിരുന്നു. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ ആൽബിക്ക് നിഴലായി അവന്റെ അന്നമ്മയും അന്നമ്മയ്ക്ക് നിഴലായി അവളുടെ ഇച്ചായനും, രണ്ടു പേർക്കും കൂട്ടായി ആ പൊന്നോമനയുമുണ്ട്. അവരുടെ സന്തോഷത്തിന് അനുസരിച്ച് മഴ തന്റെ പ്രണയിനിയായ ഭൂമിയിലേക്ക് പെയ്തുകൊണ്ടേയിരുന്നു.